ഇന്ന് റെഡിയാക്കണത് ഒരു ഇളനീർ ഷേക്കാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഇളനീർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ഇളനീരിൻ്റെ വെള്ളം അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി മധുരത്തിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ ഇതൊന്ന് മൂടി വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കട്ടപ്പാൽ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഒരു സ്പൂണ് ബൂസ്റ്റ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്നും കൂടി ഒന്ന് അരച്ചെടുക്കുകയാണ്. അങ്ങനെ നമ്മളുടെ ഇളനീർ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം അങ്ങനെ നമ്മൾ ഇളനീർ ഷേക്ക് ഇവിടെ റെഡിയായി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.